Jack A to C machine എന്ന് പറഞ്ഞാൽ ഒരുപാട് സെറ്റപ്പുകളും സെറ്റിങ്സൊക്കെ ഉള്ളതാണ്. അത് ഒരാഴ്ചത്തെ എൻ്റെ യൂസിൽ ഞാൻ പഠിച്ച കാര്യങ്ങളാണിപ്പോൾ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നമ്മളിതിൻ്റെ പവർ ഫൂട്ടിൽ പ്രസ് ചെയ്യാതെ വെച്ചിരിക്കുകയാണ് കാല്. എന്നിട്ട് ഈ നീല ബട്ടണിൽ കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ ഇത് വർക്കാവും. കൈ മാറ്റുമ്പോൾ ഇത് ഓഫായി പോവുകയും ചെയ്യും. പിന്നെ ഇത് ലൈറ്റിൻ്റെ സ്വിച്ചാണ്. ഇത് ഡിമ്മും ബ്രൈറ്റും ഒക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് കെട്ടുകാണി ഇടുന്നതാണ്. ഇത് എല്ലാ പവർ മെഷീനിലും സെയിം തന്നെയാണ്. പിന്നെ ഇത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ബട്ടണുകളാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് റീസെറ്റ് ബട്ടൺ കാണുന്നുണ്ട്. പിന്നെ ഒരു കത്രികയുടെ പടം കാണുന്നുണ്ട്. അങ്ങനെ കുറച്ച് സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല. അതൊക്കെ ഞാൻ പഠിച്ചതിന് ശേഷം പറഞ്ഞുതരാം. എന്തായാലും ഇപ്പം എനിക്ക് അതിനെപ്പറ്റി കാര്യമായിട്ട് അറിയത്തില്ല. ഇവിടെ എന്തൊക്കെയോ പുതിയ പുതിയ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്, എന്തൊക്കെയാണോ എന്തോ. അത് കഴിഞ്ഞിട്ട് ഇനിയുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. നമ്മുടെ ഇതും എല്ലാ പവർ മെഷീനിലും ഉള്ളത് തന്നെയാണ്. നമ്മൾ ഈ സൈഡിലോട്ട് കാലാക്കുമ്പോൾ ഇതിൻ്റെ പ്രഷർ ഫൂട്ട് മുകളിലോട്ട് പൊങ്ങും, താങ്ങുകയും താഴുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഈ പവർ ഫൂട്ടിലുണ്ടല്ലോ, നമ്മൾ കാല് വെച്ച് പ്രസ് ചെയ്ത് തന്നെ നമുക്ക് കത്രികയില്ലാതെ കട്ട് ചെയ്യാൻ പറ്റും, നൂല് കട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു സെറ്റപ്പാണ് ഇത് ഈ കാണിക്കുന്നത്. അത് നമ്മുടെ ഉപ്പൂറ്റി കുറച്ച് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ നൂല് തന്നെത്താനെ കട്ടായി പോവും. കണ്ടോ, ഒന്ന് പ്രസ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ലെങ്തിൽ തന്നെ അത് പ്രസ്സായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയും സെറ്റപ്പാണ് ഞാനിപ്പോൾ പഠിച്ചിട്ടുള്ളത്.